ഹായ് ഡിയർ ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ തയ്യാറാക്കുന്നത് ക്യാബേജ് വെച്ചിട്ടുള്ള ഒരു പക്കോടയാണ്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. അതിനായി ഒരു ക്യാബേജിൻ്റെ പകുതി ഇതുപോലെ അരിഞ്ഞെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് മഞ്ഞളും ഉപ്പും ഇട്ട് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് കൈകൊണ്ട് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുത്തൊന്ന് മാറ്റി വെക്കാം. ഇതാ ഇതുപോലെ നന്നായിട്ട് കൈകൊണ്ടൊന്ന് പിഴിഞ്ഞെടുത്ത് മാറ്റി വെക്കണം. അപ്പോൾ അതിലെ ജലാംശമെല്ലാം പോയി കിട്ടും. അതുപോലെ ക്യാബേജിലെ വിഷാംശമൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടി ഒന്ന് മാറിക്കിട്ടും. അങ്ങനെയെല്ലാം പിഴിഞ്ഞെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ കടലമാവ് ചേർത്ത് കൊടുക്കാം. അതുപോലെ 2 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരിപ്പൊടിയോ കോൺഫ്ലവറോ എന്ത് വേണമെങ്കിലും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/2 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അത് ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് വേണം കേട്ടോ ചേർത്ത് കൊടുക്കാൻ. അതുപോലെ 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവയെല്ലാം കൂടെ കൈകൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നേരത്തെ നമ്മൾ ഉപ്പ് ചേർത്തുകൊണ്ട് ഉപ്പ് നോക്കിയിട്ട് വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. കുറച്ച് ഉപ്പിൻ്റെയും കൂടെ ആവശ്യമുണ്ടായിരുന്നു, അതും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളവും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നേരത്തെ വെള്ളമെല്ലാം പിഴിഞ്ഞ് കളഞ്ഞതുകൊണ്ട് വെള്ളത്തിൻ്റെ അംശം ഒട്ടുമില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഇതാ ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊക്കെ നന്നായി ചൂടായിട്ട് വരുമ്പോഴത്തേക്ക് നമുക്കിതുപോലെ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഒത്തിരി ഷേപ്പിൻ്റെ ആവശ്യമൊന്നുമില്ല, നമുക്കിതുപോലെ അങ്ങ് ഇട്ട് കൊടുത്താൽ മതിയാവും. മഴയൊക്കെ ഉള്ളപ്പോൾ നമുക്ക് ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്സാണ്. അതുമല്ല പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കിതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. നിങ്ങളെൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇതുവരെ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. അങ്ങനെ നമ്മുടെ ക്യാബേജ് പക്കോടയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ബാക്കിയും കൂടി ഇതുപോലെ ഒന്ന് തയ്യാറാക്കിയെടുക്കാം.
ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ തന്നെ ഓളെന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.